ഈ കുഴി കൂടാ ഞാൻ പോകുന്നത്. ഈ ഈ കുഴി കൂടാണ് എൻ്റെ ഭർത്താവിനെയും കൊണ്ട് ഞാൻ എടുത്തും കൊണ്ട് പോകുന്നത്, ആശുപത്രിയിൽ പോകുന്നതും. എൻ്റെ അവസ്ഥ ഈ അവസ്ഥയാണ്. ആശുപത്രി.
കണ്ടിട്ട് പത്ത്.
ഇനി ഈ വടി ഞാൻ കുത്തി വെച്ചിരിക്കുക, ഞാൻ വീഴാതെ ഈ വടി ഞാൻ കുത്തി വെച്ചിരിക്കുക. ചെളി കൂടാ ഞാൻ ഈ ആശുപത്രിയിൽ പോകുന്നതും സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്നതും എല്ലാം ഈ ചേറ്റിനകത്തൂടാണ് ഞാൻ നടന്നു പോകുന്നത്. അപ്പം തമ്പുരാനെ, ഈ ഒരവസ്ഥ ഒരു വ്യക്തിക്ക് പോലും വരല്ലേ എന്ന് ദൈവത്തോട് ഞാൻ അപേക്ഷിച്ചു. ദൈവമേ, എൻ്റെ കണക്കുള്ള ഒരവസ്ഥ ഒരു വ്യക്തിക്കും വരല്ലേ. ഞാൻ ഈ അനുഭവിക്കുന്ന കണ്ണുനീര് കണ്ണുനീരാ ഞാൻ ഈ അനുഭവിക്കുന്നത്, കണ്ണുനീരാ ഞാൻ അനുഭവിക്കുന്നത്. എത്രയോ ദിവസങ്ങളിൽ ഈ കണ്ടത്തിൽ കൂടെ കൊണ്ടുപോകുമ്പം വീണ് എഴുന്നേറ്റ് ചേറും വെള്ളവും കുടിച്ച് അക്കരയ്ക്കര എത്തുന്നേ. ഇല്ല, പോസ്റ്റിന്റെ അടുത്ത് ഇരുന്നിട്ടുണ്ട് രാത്രി. ആ സമയമായി ആശുപത്രിയിൽ നിന്ന് വരുമ്പം അവിടെ ഇരിക്കും.
ആൾക്കാരോട് ചോദിച്ചാൽ പറയാം.
രാവിലെ ഞങ്ങൾ കയറി വരുത്തുള്ളൂ.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് പറയാറുള്ള ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ കൊല്ലം ജില്ലയിൽ പുത്തൂർ എസ് എൻ പുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. എഴുപത്തഞ്ച് വയസ്സുള്ള ചെല്ലമ്മ എന്ന അമ്മ എൺപത് വയസ്സുള്ള സ്വന്തം ഭർത്താവിനെയും മാനസിക രോഗിയായ മകളെയും ചുമരിലേറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് ഈ ചെളിയുള്ള പാതയിലൂടെയാണ്. ഈ ഒരു വാർത്ത നിങ്ങളെ മുന്നിലേക്ക് എത്തുമ്പോൾ കണ്ണീരോട് കൂടി മാത്രമേ ഈ ഒരു വാർത്ത നിങ്ങൾ കണ്ടിരിക്കുകയുള്ളൂ.
ആ ഈ വഴി കൂടാ നീ എൻ്റെ ഭർത്താവാ സുഖമില്ലാതെ എത്രയോ നാൾ കൊണ്ട് കിടക്കുവാ. പാമ്പ് കണ്ടിട്ടുണ്ട്. അത് ഓടിപ്പോയി കഴിയുമ്പം ഞാൻ തിരിച്ചു പോകും. വീണാലെന്ത് ചെയ്യും, അവിടെ കിടക്കും. വെള്ളം കയറുന്നിടവാ നീ. ഇവിടെ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഞാൻ ഈ കമ്പ് കുത്തിയിരിക്കുന്ന ഈ വഴി ലക്ഷ്യമാക്കി പോരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ കമ്പ് കുത്തി ഞാൻ കമ്പ് കുത്തി വെച്ചിരിക്കുക.
അമ്മ കുത്തി വെച്ചേക്കുന്നതാണ് ഈ കമ്പൊക്കെ.
ഞാൻ വീഴാതെ ഞാൻ ഈ കമ്പ് കുത്തി വെച്ചിരിക്കും.
അപ്പം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അസുഖം വന്നാൽ അവിടെ കിടന്ന് മരിക്കാനേ പറ്റും. വെള്ളം കുടിക്കാൻ പോലും ഒക്കത്തില്ല. എന്ത് ചെയ്യും? കൊണ്ട് കൊടുക്കാൻ ആര് കൊണ്ടുവരും? ഇതിലെ ഈ അയലുകാർ കൊണ്ട് ഇതിലെ കൊണ്ടു തരാൻ അവർക്ക് ഭയമില്ലേ? എനിക്ക് വയസ്സ് എഴുപത്തഞ്ചുണ്ട്. അവന്മാര് വീഴല്ലേ, അതേ ഉള്ളു എനിക്ക് പറയാൻ. സാധനങ്ങൾ കൊണ്ടുവരുമ്പം ഞാൻ വീഴാതിരിക്കാൻ വേണ്ടി കുത്തി വെച്ചിരിക്കുവാ ഈ കമ്പ്. കൊണ്ട് പറ്റത്തില്ല ഈ വഴിയെ. ഞാനും വീഴും, ആ മനുഷ്യനും വീഴും. ഞാൻ എന്ത് ചെയ്യും? ഇതെല്ലാം കുഴിയായത്. ഇവിടെ വീണാ ഇവിടെ കിടക്കും. ഇതാണ് കുഴി. ഈ മനുഷ്യനെയും കൊണ്ട് ഈ ചെളി കൂടെ ഞാൻ ഈ ആശുപത്രിയിൽ പോകുന്നതും സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്നതും എല്ലാം ഈ ചേറ്റിനകത്തൂടാണ് ഞാൻ നടന്നു പോകുന്നത്.
അതിന് ഈ വടി ഞാൻ കുത്തി വെച്ചിരിക്കുക, ഞാൻ വീഴാതെ. ഇല്ലാത്ത മനുഷ്യനെ ഞാൻ തോളിലേറ്റിക്കൊണ്ടാണ് ഞാൻ ആശുപത്രിയിൽ പോകുന്നത്. ഈ ചെളിയിൽ കൂടെ ഞാൻ പോകുന്നത്. മകള് ഇപ്പൊ പത്ത് ഇരുപത് വർഷമായി മാനസിക അസുഖമായിട്ട് പല ആശുപത്രിയിലും ഞാൻ കൊണ്ടുപോയി. എന്നാൽ ആ ചികിത്സയിൽ എനിക്ക് മുടങ്ങുകയും ചെയ്യുന്നു. കാരണം വണ്ടി വിളിച്ചൊക്കെ ഇതിനെ കൊണ്ടുപോകുന്നതിനൊക്കെ സാമ്പത്തിക പ്രശ്നമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. അച്ഛനുണ്ട്. ആ ഈ അച്ഛനെയും ചുമന്നുകൊണ്ടാണ് ഞാൻ ഈ വെള്ളത്തിൽ കൂടെ ഞാൻ ആശുപത്രിയിലേക്ക് കൊണ്ട് പല പ്രാവശ്യങ്ങളിൽ ഞാൻ ഇദ്ദേഹത്തെ കൊണ്ട് മറിഞ്ഞ് വീണിട്ടുണ്ട്.
ഞാൻ മുമ്പ് മറമുണ്ട് വഴിമാറാൻ
അവിടുന്നും കരയ്ക്കെത്തിച്ചിട്ട് ഞാൻ ആശുപത്രി കൊണ്ടുപോയിട്ട് പോവും. ഇപ്പോഴും ഒട്ടും ഒരു താങ്ങ് കൊടുത്താൽ പോലും, കൈത്താങ്ങ് കൊടുത്താൽ പോലും പിടിച്ച് നിവർന്ന് നിൽക്കാനൊക്കാത്ത ഒരവസ്ഥയാണ് എനിക്കുള്ളത്.
ഒരു വഴിയുണ്ട്.
പലപ്പോഴും ഞാൻ പലപ്പോഴും നല്ല വീണെഴുന്നേറ്റാണ് ഞാൻ ഈ വയലിൽ നിന്ന് കയറി വരാറുള്ളത്. മൊത്തവും ചെളിയായിരിക്കും. ആ ചെളിയിൽ കൂടി കുളിച്ചു കയറിയാണ് ഞാൻ ഈ വീട്ടിലേക്ക് വരുന്നത്. ആശുപത്രിയായാൽ എനിക്ക് ഇദ്ദേഹത്തെ കൊണ്ട് ആശുപത്രിയിലല്ല എവിടെ ആയാലും ഇവിടുത്തെ ആഹാരത്തിന് പോലും എനിക്ക് ഇറങ്ങിത്തിരിക്കാനൊക്കാത്ത ഒരു സാഹചര്യമാണ് എനിക്ക്. ആ നാട്ടെ എൻ്റെ വീടാത്. ഈ വീട്ടിലാണ് കിടന്നുറങ്ങും. കണ്ടോ, ഇവിടെ മൊത്തം പൊട്ടിയിരിക്കുക. പാമ്പ് കയറി വന്നിട്ടുണ്ട് എത്രയോ പ്രാവശ്യങ്ങൾ. ആ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും?
എല്ലാം പൊട്ടിയിരിക്കുമല്ലേ, എപ്പം വേണമെങ്കിൽ വീഴാം.
ആ ആ എപ്പ വീണേലും വീഴാം. ആർക്കും തമ്പുരാനെ ഈ ഒരവസ്ഥ ഒരു വ്യക്തിക്ക് പോലും വരല്ലേ എന്ന് ദൈവത്തോട് ഞാൻ അപേക്ഷിക്കുന്നു.